ഹായ്.
ഹായ്.
ഇന്നൊരു പ്രത്യേകതരം ചലഞ്ചാണ്. നമ്മൾ കടങ്കഥ ചോദിക്കും. കടങ്കഥയുടെ കറക്റ്റ് ഉത്തരം പറഞ്ഞ മുളക് തിന്നണം, തെറ്റിച്ച് വേണം ഉത്തരം പറയാൻ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കടങ്കഥയായിരിക്കും ചോദിക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായി. ഇപ്പം അമ്മ കറക്റ്റ് ഉത്തരം പറയുവാണെങ്കിൽ മുളക് തിന്നണം, തെറ്റിച്ച് വേണം ഉത്തരം പറയാൻ.
ആ ആ
ഏഹ് ഇപ്പൊ ഫസ്റ്റ് ചോദ്യം അമ്മയോട്, ഞെട്ടില്ല വട്ടയില്ല.
പപ്പടപ്പരിപ്പ്.
അത് പപ്പട പരിപ്പ് കണ്ടേ, പപ്പടം എന്ന് പറഞ്ഞത് തിന്ന്.
ആ ഇല്ലില്ല.
എന്താ പപ്പടം എന്ന് പറഞ്ഞാൽ തിന്നണം, പരിപ്പെന്നേ പറയാവുള്ളായിരുന്നു. തിന്ന് ഒരു കടി അടിക്കും മുളകെടുത്ത്.
അയ്യോ, അണ്ണം കടിച്ചു.
ഉം, കഴി, കഴി, കഴി.
ഇല്ല, മുളകടി മുളകടി കടി.
ഞാൻ എന്തിനാ നീ അങ്ങ് കടിച്ചാ മതി. ഉം.
തിന്നണം തിന്നണം.
ആ മതി മതി മതി.
ഇല്ല തിന്നണം.
അയ്യോ എന്തുവാ മോനെ?
ആ പിന്നെ ഒരു ഒന്നുമില്ല. എന്നാ കറക്റ്റ് ഉത്തരം പറയുന്നായിരുന്നു.
കഴി കഴി കഴി. എനിക്ക് അവിടെ
പരിപ്പെന്ന് പറയാം. കടിച്ചു എന്തേ? ആ കടിച്ചു. ഓക്കെ.
മാന്യം കാണിക്കും.
അടുത്ത അച്ഛനോട്, കാള കിടക്കും കയറോടും.
തേങ്ങ.
കറക്റ്റ് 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 ഉത്തരം എന്തുവാ? മത്തനായിരുന്നു കേട്ടോ.
മത്തൻ.
അച്ഛൻ തേങ്ങാന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ കറക്റ്റ്. രണ്ട് പടി. അടുത്തത് ശ്രീകുട്ടനോട്, ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കും കുതിര.
കറക്റ്റാ
കറക്റ്റാ.
എന്തിനാ അച്ഛനായിട്ടാ കൂടെ നോക്കുന്നത്?
കറക്റ്റ്.
അതാ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ട കിടക്കും കുതിര.
കിടക്കും കുതിര.
കറക്റ്റ്, അത് കറക്റ്റ്. ശ്രീകുട്ടന് ഒരു വെണ്ടയ്ക്ക സമ്മാനം,
അയ്യോ ഫസ്റ്റ്
എന്നാ പിടി.
വെണ്ടയ്ക്ക സമ്മാനം. അടുത്തത് അടുത്ത ചോദ്യം, അടുത്ത അമ്മയോട് കേട്ടോ. മുളക് ഇന്നെ റെഡി ആയിക്കോ. അമ്പാട്ട് പട്ടിക്ക് മുമ്പിൽ വാല്.
ചെരവ.
ആ കറക്റ്റ് ഉത്തരം. മുളക് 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 കൊടു മുളക് കൊടു.
നീ മുളക് മുളക് എന്നാ എന്നാ കടിച്ചാ കടി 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 കടി.
കടി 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 ഏ കടി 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 മുളക് കടി കടി മുളക് കടി.
എന്തുവാ മോനെ?
ആ കടി മുളക് കടി മുളക് കടി.
തെറ്റുത്തരമല്ലേ പറയണ്ടത്?
അടുത്ത അച്ഛനോടാണേ. അമ്മയ്ക്ക് വയറിളക്കം പിള്ളയ്ക്ക് തലയിറക്കം.
ആട്ടാവണ കണ്ണ.
ആ ഇല്ലില്ല, ഉത്തരം കറക്റ്റാ.
ആ ഉത്തരം കറക്റ്റാ. ആ ആട്ടുകല്ല് കറക്റ്റ് ആയിരുന്നു.
മുളക് തിന്ന്,
ആട്ടുകല്ല് എന്താ പറയാ? മുളക് തന്നെ മുളക് തന്നെ ആട്ടുകല്ലെന്ന് പറഞ്ഞു.
മുളക് തിന്ന്.
അയ്യോ
ആ പറ്റില്ല, പറ്റില്ല. ആ തിന്നാ മതി. ആ, ശ്രീകുട്ടാ. ആ,
അപ്പൊ അത് അത് പോയി. അടുത്തത് ശ്രീകുട്ടനോടെ.
എന്താ പറഞ്ഞു?
അടുത്ത ശ്രീകുട്ടനോട്, അമ്മയ്ക്ക് വാലില്ല മക്കൾക്ക് വാലുണ്ട്.
എനിക്കെന്തോ അമ്മ
ആ, എന്തോ എനിക്ക് വാലുണ്ടോ?
ആ അതാ വാലിന്റെ നീളം കൂടെ നാക്കിന് കൊടുത്തേക്കുക.
ആ കൊള്ളാമല്ലോ രണ്ടൂടെ.
എന്താ
ആ കറക്റ്റ് ഉത്തരവാ.
എന്താ
ആ
എന്നാ കറക്റ്റ് ഉത്തരം.
കറക്റ്റ് ഉത്തരവാ, പക്ഷെ അത് അമ്മയാ.
അതാ അമ്മയ്ക്ക് വാലില്ല മക്കൾക്ക് വാലുണ്ട്. അമ്മ ഞങ്ങളുടെ വാലിന്റെ നീളം കൂടെ നമ്മുടെ അമ്മയ്ക്ക് നാക്കിന് തന്നേക്കുക.
എന്തോ കറക്റ്റ് ഉത്തരം?
കറക്റ്റ് തവള. അത് തവള.
ആ
അപ്പൊ കറക്റ്റായി.
അടുത്ത അമ്മയോടാണേ. ഒരമ്മ പെറ്റ മക്കളെല്ലാം വെളുത്ത പട്ടാളം.
ഉപ്പ്.
ആ കറക്റ്റ് കറക്റ്റ്.
തിന്നോ തിന്നോ.
അടുത്തത്
വേണ്ട, ഞാനില്ല.
ഏ അമ്മ ശരി ഉത്തരം.
ഞാനെല്ലാം കേറി ശരി ഉത്തരം പറഞ്ഞ് എന്നെ കൊണ്ട് മുളക് തീറ്റിക്കും കൂടാ.
അമ്മ പി എസ് അമ്മ പി എസ് സിക്ക് വെച്ച് തരും, ചിലപ്പോൾ ജോലി കിട്ടും. എല്ലാം ശരിയാ പറയുന്നത്.
ക്ലാസ് ടോപ്പർ അല്ലേ നിന്നെ?
അതാ കടിക്കണം.
കടിക്കണോ?
തെറ്റ് ആ തെറ്റ് പറയാൻ അറിയത്തില്ല.
അതാ തെറ്റു വരാൻ അറിയത്തില്ല. ക്ലാസ് ടോപ്പർ ആയിരുന്നു.
ബജി ബജി മുളക് ബജി രാത്രിക്കാലത്ത് പുകയാണ്.
അയ്യോ
അയ്യോ
ഉം.
അയ്യോ മോനെ,
ഉം. ജോ- ജോലി ഉണ്ടാക്കും രാത്രിയില്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അടുത്ത അച്ഛനോടാണേ. തേങ്ങാപ്പൂൾ ഒരു തേങ്ങയുമായി.
ഇന്ദ്രൻ, ഇന്ദ്രൻ്റെ അനിയനല്ലേ ചേട്ടൻ.
അതെങ്ങനെ അമ്മ ചന്ദ്രനെ ഉത്തരം? ചന്ദ്രൻ എങ്ങനെ ആവുന്നേ?
ചന്ദ്രനാ ഉത്തരം. ആ ഇന്ദ്രന്റെ ചേട്ടനാണോ ചന്ദ്രൻ?
അച്ഛന്റെ ബന്ധുവിന്റെ ചെ- എന്താണ് അങ്- ആ അച്ഛന്റെ അമ്മാവന്റെ മോനാ ചന്ദ്രൻ, ചന്ദ്രന്റെ അനിയനാ ഇന്ദ്രൻ.
അ- അമ്മാവന്റെ മോനാ.
അപ്പൊ ഓ ഭയങ്കര ബുദ്ധി അമ്മയോടിരുന്ന്.
എന്താ ഇത്? മുളക് കൊടുക്കണം മോനെ.
ആ പിന്നെ
ഉം. ആ ആ
അടുത്ത ശ്രീകുട്ടനോടാണേ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സത്യം പറയും.
അമ്മയും അമ്മയുടെ അമ്മായി അമ്മയും.
അമ്മ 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 രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സത്യം മാത്രമേ പറയത്തുള്ളൂ.
പിന്നെ വന്നേക്കുവാ, അതെ പിടിക്കാൻ.
കറക്റ്റ് ഉത്തരം ത്രാസാണേ.
എന്തോ ത്രാശ്.
കറക്റ്റ് ഉത്തരം ത്രാസ്. ആ അടുത്ത അമ്മയാണേ.
ആ ശരിയാ.
ഇട്ടാ പൊട്ടു ഇംഗ്ലീഷ് മുട്ട.
കടു.
ആ അടുത്ത മുളക് മുളക് ഇന്ന് ഇതെന്താ ഇങ്ങനെ ശരി ഉത്തരം മാത്രം പറയുന്നേ?
ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നില്ല. എന്നാ
വ- വല്ല കാടമുട്ടയെന്ന് വല്ലതും പറയാൻ വയ്യായിരുന്നു.
ഇവനെ ജോലി ഉണ്ടാക്കുന്നില്ലല്ലോ രാത്രിയിൽ.
എനിക്ക് വയ്യ മോനെ.
സൈഡ് സൈഡ് സൈഡിൽ കടി,
ചുമ്മാ കാര്യമല്ലേ. കടിക്കണ്ട, എനിക്ക്
ഇച്ചിരി അണ്ണം കടിച്ചു എനിക്ക് പോരെ.
വേണ്ട വേണ്ട വേണ്ട.
കടിക്കണ്ട.
സൈഡിൽ കടി, സൈഡിൽ കടി,
ഇട്ടാ പൊട്ട് ഇംഗ്ലീഷ് മുട്ട വല്ല കാ-
ശാല കടിക്കണം.
സൈഡിൽ കടി. എന്തിനെടുത്ത് കേറ്റുന്നത്?
ഉം.
കടിക്കുന്നൊന്നുമില്ല പിന്നെ വിട്ട്. അടുത്ത അച്ഛൻ അടുത്ത അച്ഛനോടാണേ. അകത്ത് പോയപ്പോ പച്ച, തിരിച്ചു വന്നപ്പോ ചുമപ്പ്.
ആ കറക്റ്റ് ചോദ്യം.
എൻ- എന്താ
ചിറ്റപ്പന്റെ അങ്ങോട്ട് പോയപ്പോ നല്ല പച്ചയാണ്, തിരിച്ചു വന്നപ്പോ നാണ്ട് ചുമപ്പല്ല പച്ചയല്ല വെള്ളയല്ല മോനെ.
പച്ച?
അതിനൊരു മാറ്റമുണ്ട്.
എന്തുവാ?
അങ്ങോട്ട് പോയപ്പോ പച്ച, ഇങ്ങോട്ട് വന്നപ്പോ കൊഞ്ച്.
ആ
കറക്റ്റ് ചോദ്യം അച്ഛനോട് ചോദിച്ചത്.
എന്നാ?
അപ്പം ഈ മത്സരം നമ്മൾ ചെറുതായിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ മുളക് എന്ന് ക്ലാസ് ടോപ്പറായ ശൈലയ്ക്ക് വീണ്ടും ഒരു മുളക് സമ്മാനം.
അയ്യോ, കറക്റ്റ് ഉത്തരം പറഞ്ഞോ.
കറക്റ്റ് ഉത്തരം പറഞ്ഞതിന് മുളക്.
പിന്നെ വെണ്ട.